അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വബഅദ്. അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും എതിർക്കുന്നവരാണ് ഭൂരിപക്ഷം ആളുകളും. മതത്തിൻ്റെ അതിർവരമ്പുകളിൽ ജീവിക്കാത്ത, അതിനെ എതിർക്കുന്ന ആളുകൾ അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അനാചാരങ്ങൾക്കെതിരെ ശക്തമായി സമരം ചെയ്യുന്നവരാണ്. എന്നാൽ പലപ്പോഴും അവരുടെ തലതിരിഞ്ഞ സിദ്ധാന്തങ്ങളും സ്വതന്ത്ര ലൈംഗികത ചിന്തയുമൊക്കെ അനാചാരമാണ് എന്നത് അവർ വിസ്മരിച്ചു പോകുന്നു. ആഗ്രഹ സഫലീകരണത്തിനും നിധികൾ കണ്ടെത്താനും വേണ്ടി നരബലി നടത്തുന്ന ആളുകൾ അവർ ചെയ്യുന്നത് അബദ്ധജടിലമാണ്, അന്ധവിശ്വാസമാണ്, അനാചാരമാണ് എന്ന് എല്ലാവരും പറയുമെങ്കിലും ആ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതവർക്ക് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. എങ്കിൽ വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും ആചാരത്തെയും അനാചാരത്തെയും വേർതിരിക്കേണ്ടത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ശാസ്ത്രീയമായ നിരീക്ഷണ പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നത് മാത്രം സുബദ്ധവും യഥാർത്ഥ വിശ്വാസവും അതുകൊണ്ട് തെളിയിക്കാൻ കഴിയാത്തവ അന്ധവിശ്വാസവുമായി പരിഗണിക്കാൻ പറ്റുമോ? എങ്കിൽ ലോകത്തുള്ള ദൈവവിശ്വാസികളൊക്കെ അംഗീകരിക്കുന്ന മലക്കുകളെക്കുറിച്ചും ജിന്നുകളെക്കുറിച്ചും അങ്ങനെ രണ്ട് സൃഷ്ടി വിഭാഗങ്ങൾ ഉണ്ട് എന്നത് അന്ധവിശ്വാസമായി തീരുമോ? അപ്പോൾ ശാസ്ത്രീയ നിരീക്ഷണ പരീക്ഷണങ്ങൾ കണ്ടെത്തിയതും വിശ്വാസവും അല്ലാത്തവ അന്ധവിശ്വാസവും എന്ന് വേർതിരിക്കാൻ കഴിയില്ല. ബുദ്ധി തനിക്ക് ശരിയാണ് എന്ന് കാണിച്ചു തരുന്ന വിശ്വാസവും അത് അംഗീകരിക്കാത്തത് അന്ധവിശ്വാസവും എന്ന് പറയാൻ സാധിക്കുമോ? എങ്കിൽ അവിടെയും ചോദ്യം വരുന്നു, ആരുടെ ബുദ്ധി വിളിച്ചോതുന്നതാണ് യഥാർത്ഥ വിശ്വാസം? ഏത് നാട്ടുകാരുടെ ബുദ്ധി? ഏത് കാലത്തുള്ള ബുദ്ധി? ഒരു കാലത്ത് നല്ലതാണ് എന്ന് ബുദ്ധി അംഗീകരിച്ചിരുന്നവ കുറേ കാലം കഴിയുമ്പോൾ അത് ശരിയല്ല എന്ന് അംഗീകരിക്കപ്പെടുന്നുവെങ്കിൽ ബുദ്ധിയും യഥാർത്ഥ വിശ്വാസ അന്ധവിശ്വാസങ്ങളെ വേർതിരിക്കുവാനുള്ള മാനദണ്ഡമല്ല എന്ന് അംഗീകരിക്കേണ്ടി വരും. എങ്കിൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച രക്ഷിതാവ് അവൻ്റെ കൽപ്പനകൾക്കനുസരിച്ച്, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതം കാഴ്ചവെക്കൽ യഥാർത്ഥ വിശ്വാസമാണ്. അതാണ് ആചാരം. അതിനെതിരായത് അന്ധവിശ്വാസവും അനാചാരവുമായി തീരുന്നു. ഷെയ്ഖിൻ്റെ മുരീദിൻ്റെ റൂഹ് പിടിച്ച മലക്കുൽ മൗത്തിൻ്റെ കൊട്ട തട്ടിയ കഥ അത് അന്ധവിശ്വാസമാണ് എന്ന് അംഗീകരിക്കേണ്ടി വരും. കാരണം മലക്കുകൾ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് ധിക്കാരം പ്രവർത്തിക്കുന്നവരല്ല എന്ന വഹീന് എതിരാണ് ആ കള്ളക്കഥ. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്രാഉം മിഅ്റാജും നടത്തി എന്നത് വിശ്വാസമാണ്, അന്ധവിശ്വാസമല്ല. അങ്ങനെ നോക്കുമ്പോൾ അവിശ്വസനീയമാണ് എന്ന് തോന്നപ്പെടുന്ന, എന്നാൽ പ്രവാചകന്മാരുടെ കൈകളാൽ സംഭവിച്ച മുഅ്ജിസത്തുകൾ മുഴുവനും വിശ്വാസമാണ്, അന്ധവിശ്വാസമല്ല. കന്നിമൂലയും വാസ്തുവിദ്യയും സ്ഥാനം നോക്കലും അന്ധവിശ്വാസമാകുമ്പോൾ ഇതാക്കാൻ ജുനുഹുല്ലൈലി, രാത്രിയായി കഴിഞ്ഞാൽ കൊച്ചു കുഞ്ഞുങ്ങളെ പുറത്തേക്കിറക്കരുത് എന്ന് പ്രവാചകൻ പറഞ്ഞത് അന്ധവിശ്വാസമല്ല, വിശ്വാസമാണ്. ഖിളർ നബി ജീവിച്ചിരിക്കുന്നുവെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശരീരത്തോടുകൂടി ഭൂമിയിലേക്ക് വരുമെന്നും ഔലിയാക്കന്മാർ മനസ്സിലുള്ള മന്ത്രങ്ങൾ അറിയുമെന്നും അവർ ലോഹിൽ മഹ്ഫൂദിൽ നോക്കി കാര്യം പറയുമെന്നും 1000 തവണ ഷെയ്ഖിനെ വിളിച്ചാൽ ഉത്തരം നൽകുമെന്നും ഒക്കെ പറയുന്നത് അന്ധവിശ്വാസമാകുമ്പോൾ അത് ഇസ്ലാമിന് എതിരാണ് എന്നതുകൊണ്ടാണ് അന്ധവിശ്വാസമായി തീരുന്നത്. അതുകൊണ്ട് വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും നാം വേർതിരിച്ച് മനസ്സിലാക്കണം. പ്രമാണങ്ങളിൽ വന്നതും അവയുടെ ആധികാരികതയുള്ളതും വിശ്വാസമാകുമ്പോൾ അതിന് എതിരായിത്തീരുന്നത് അന്ധവിശ്വാസമാണ് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.